അപ്പൊ ഇതുപോലെ നീന്താൻ അറിയാത്ത ആളുകൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് നീന്തൽ പഠിക്കാം. നമ്മുടെ ഇവിടെ പാലക്കാട് കോസ്മോപൊളിറ്റൻ ക്ലബിൽ വെച്ചിട്ട് സമ്മർ ക്യാമ്പ് ആരംഭിക്കുകയാണ് ഈ മാസം ഇരുപത്തി ഏഴാം തീയതി മുതൽ.
നാല് വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും ഇവിടെ നീന്തൽ പഠിക്കാവുന്നതാണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയ പരിശീലകരാണ് ഇവിടെ കോച്ചിങ് നൽകുന്നത്. എന്ന് മാത്രമല്ല, സ്ത്രീകൾക്ക് സ്ത്രീകളായ പരിശീലകരെയും അവൈലബിൾ ആണ് കേട്ടോ. ഇവരുടെ സ്വിമ്മിംഗ് പൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ശുദ്ധമായ തെളിഞ്ഞ വെള്ളത്തിലാണ് ഇവർ നമ്മളെ പഠിപ്പിക്കുന്നത് എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. മാത്രമല്ല, പരിശീലനത്തിന് പ്രോപ്പർ സ്വിമ്മിംഗ് ഡ്രസ്സ് ഹോൾസെയിൽ വിലയിൽ തന്നെ ഇവിടെ അവൈലബിൾ ആണ്. മാർച്ച് ഇരുപത്തിയേഴ് മുതൽ മെയ് ഇരുപത്തിയഞ്ച് വരെ നാല് ബാച്ചുകളിലായി പതിനഞ്ച് ദിവസം ദൈർഘ്യമുള്ള കോച്ചിംഗ് ആണ് നൽകുന്നത്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ടൈം സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സ്വിമ്മിങ്ങിലെ വിവിധ തരം സ്റ്റൈലുകളും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാം ബന്ധപ്പെടുക. ഇവരുടെ നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്.